നമസ്കാരം കൊട്ടാരക്കര.
ഉടൻ തന്നെ വൈറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് സെറമണി ആയിരിക്കും നടക്കുന്നത്. Nitin. So ladies and gentlemen, with a huge, huge round of applause, നിറഞ്ഞ കയ്യടിയോടെ സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം. So, ഒരുപാട് സ്നേഹത്തോടെ ഈ ഒരു വേദിയിലേക്ക്, പ്രിയപ്പെട്ട കൊട്ടാരക്കരയുടെ മണ്ണിലേക്ക് നമുക്ക് ഏവർക്കും നല്ലൊരു കയ്യടി നൽകി തന്നെ welcome ചെയ്യാം the charming star Asif Ali. നിറഞ്ഞ സ്നേഹം, ഒരുപാട് സന്തോഷം ഇന്ന് ഞങ്ങളോടൊപ്പം പ്രിയപ്പെട്ട കൊട്ടാരക്കരക്കാരോടൊപ്പം ഈ ഒരു വേദിയിലേക്ക് എത്തിയതിന്, വൈറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് സെറമണിയിലേക്ക് എത്തിയതിന് ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. സോ അപ്പോൾ ഞാൻ വേദിയിലേക്ക് വിജയ് കൃഷ്ണ ജ്വല്ലേഴ്സിന്റെ, നമ്മുടെ വൈറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഫാമിലി മെമ്പേഴ്സിനെ കൂടെ welcome ചെയ്യാണ്. വിജയ് കൃഷ്ണൻ സാറും മറ്റ് ഫാമിലി മെമ്പേഴ്സും കൂടെ വേദിയിലേക്ക് എത്തേണ്ടതാണ്.
നമസ്കാരം കൊട്ടാരക്കര. ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്, നല്ല തിരക്കുണ്ട്. ഐശ്വര്യത്തിന്റെ ഭാഗമായി മഴ വരുന്നുണ്ട്. ഞാൻ അഞ്ചലിലായിരുന്നു താമസിച്ചത്, അവിടെ നല്ല മഴയാണ്. അവിടുന്ന് പുനലൂർ വന്നപ്പോ അവിടെയും മഴ പെയ്യുന്നുണ്ട്. അവിടെ ഒരു ഷോറൂം വിസിറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ മഴ ഒരു ഐശ്വര്യമാണ്. വിജയകൃഷ്ണ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇനി മുതൽ വൈര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇരുപത്തിയഞ്ച് വർഷത്തെ പാരമ്പര്യമായ വിജയകൃഷ്ണയുടെ പുതിയൊരു സ്റ്റെപ്പിന്റെ ഭാഗമായി ഇവിടെ എത്താൻ പറ്റിയതിലും നിങ്ങളെല്ലാവരും കാണാൻ പറ്റിയതിലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നല്ല വെയിലുണ്ട്, എല്ലാവരും കുട പിടിച്ച് നിൽക്കുന്നു. ഞാൻ ഒരുപാട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, നല്ല തിരക്കുണ്ട്, ട്രാഫിക് ഉണ്ട്. ബസ്സിലിരിക്കുന്നവർക്ക് നമസ്കാരം. വൈറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് ഒരു നല്ല കയ്യടി, ഒരു നല്ല കയ്യടി. ആ പിന്നെ ഈ ട്രാഫിക് കൺട്രോൾ ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട പോലീസ് ഓഫീസേഴ്സിന് ഒരു നല്ല കയ്യടി. നല്ല തിരക്കാണ്, കൊട്ടാരക്കര ജംഗ്ഷൻ ആണെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ കൊട്ടാരക്കരയിൽ ഒരു ഇനോഗ്രേഷൻ വരുന്നത്. ഈ വീക്ക് ഡേ ആയിട്ടും ഇത്രയും വെയിലും മഴയും മാറി മാറി വന്നിട്ടും ഇവിടെ കാണാൻ വന്ന എല്ലാവർക്കും ഒരുപാട് സന്തോഷം. എന്നോട് കാണിക്കുന്ന സ്നേഹം അത് വിജയകൃഷ്ണ വൈര ഗോൾസിനും കൂടെ ഉള്ളതാണെന്ന് എനിക്കറിയാം. ഇരുപത്തിയഞ്ച് വർഷമായിട്ട് കൊല്ലത്തിന്റെ പല ഭാഗങ്ങളിൽ നിങ്ങൾ എല്ലാവരുമായി അടുത്തറിയാവുന്ന ഒരു ബിസിനസ് ഗ്രൂപ്പാണ്. ഇനിയും ഒരുപാട് വളർച്ചയിലേക്ക് വിജയകൃഷ്ണ ഗോൾഡും വിജയേട്ടനും വൈര ഗോൾഡ്സും എത്തട്ടെ എന്ന് ആ- ആശംസിക്കുന്നു. അപ്പോ സന്തോഷം. ഓ കാണാൻ പറ്റി. ഞാൻ അന്വേഷിച്ചു വന്നപ്പോ എവിടെയാണെന്ന്.